Hi hello, Nashrah ബുട്ടീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. സുഖമാണെന്ന് പറയുന്നതിലുപരി നമുക്ക് നല്ല കനത്ത മഴയുള്ള അന്തരീക്ഷത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇനിയൊരു പ്രകൃതി ദുരന്തമില്ലാതെ നല്ലൊരു കാലവർഷം കടന്നു പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയുമായിട്ടാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും മൂന്നെണ്ണം എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിലും ആ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് പ്രിൻറ്റിലാണ്. ഇത് 57 വരെ നമുക്ക് ഇറക്കം കിട്ടും. 57 വരെ, ഏകദേശം ഒരു 50 വരെ നമുക്ക് ചെസ്റ്റ് എടുത്തും കിട്ടും. 15 വരെ നമുക്ക് കൈയിറക്കം കിട്ടും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ ഹാൻഡ് വർക്കും ഉണ്ട്. നമുക്ക് ചില നൈറ്റികൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ നെക്ക് ഇങ്ങനെ മേലേക്ക് കയറി പോണതായി തോന്നും. പക്ഷേ ഈ നൈറ്റിക്ക് നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. നല്ല മെറ്റീരിയലാണ്. നമ്മളിത് ഒരുപാട് sale ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഫാൻസി ലേഡിൻ്റെ നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല അടിപൊളി നൈറ്റിയാണ്. ഇത് ഒക്കെ സെയിം അളവ് തന്നെയാണ്. 57 ഇറക്കും 50 ചെസ്റ്റ് അളവും ഉണ്ടാവും. ഒരു 15.5 വരെ നമുക്ക് കൈയിറക്കം കിട്ടുന്നുണ്ട്. നല്ലൊരു നെക്ക് ഡിസൈനും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് കുറച്ച് വലിയ ഫ്ലവറാണ്. ചില ആൾക്കാർക്ക് വലിയ ഫ്ലവറിനോട് ഇതൊരു ഡാർക്ക് പച്ചയാണ്, ഡാർക്ക് ഗ്രീനാണ്. അതിക്ക് ക്രീം കളർ ഫ്ലവേഴ്സായിട്ട് നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ചെറിയ പ്രിന്റിൽ തന്നെ സിബ് ഉണ്ട് കേട്ടോ. അത്ര വരെ സിബുണ്ട്. നല്ല അടിപൊളി നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് കാണിച്ച റെഡിൻ്റെ കളർ ചേഞ്ചാണ്, ഗ്രേ കളർ. ആണെങ്കിൽ നമുക്ക് നിർത്തി കാണിക്കാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ റാണി പിങ്ക് ആണ്. ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റീസാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പീക്കോക്കിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നൊരു പിങ്കിലാണ്. സെയിം അളവാണ്. ഇത് സാധാ നമ്മൾ 56-നെക്കാട്ടും കൂടുതൽ നമുക്ക് വീതി കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ആൻഡ് റെഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫസ്റ്റ് നമ്മൾ കാണിച്ചതിൻ്റെ നേവി ബ്ലൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നൈറ്റിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും മൂന്നെണ്ണം എടുക്കുന്ന ആൾക്കാർക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. Okay, thank you.